ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. ആവശ്യങ്ങൾ ഏതുമാവട്ടെ, എല്ലാം ഇനി ഒരു കുടക്കീഴിൽ നിന്നും ലഭിക്കും. നിലവാരമുള്ള നിത്യോപയോഗ സാധനങ്ങൾ, അതും മിതമായ നിരക്കിൽ. പച്ചക്കറി, പലചരക്ക്, സ്റ്റേഷനറി, ഫ്രൂട്ട്സ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ ഐറ്റംസ് മികച്ച ക്വാളിറ്റിയിൽ സ്വന്തമാക്കാം. ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്, കിള്ളിമംഗലം, ഉദുവടി. Phone double nine six one six five two five two nine. ഷൊർണ്ണൂർ ശാന്തി തീരത്ത് പിതൃപുണ്യം തേടി നിരവധി പേർ ബലിയിടാനെത്തി. ഇരുന്നൂറ്റി അൻപത് പേർക്ക് ഒന്നിച്ച് ബലിതർപ്പണം ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങളാണ് ഷൊർണൂർ ശാന്തിതീരം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ശാന്തിമാരായ സൂര്യകുമാർ, മുരളി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് തർപ്പണ ചടങ്ങുകൾ നടന്നത്.
നമ്മുടെ ഏഹ്, കുടുംബത്തിൽ ആരൊക്കെ ഈ നരകവാദ നരകയാതന അനുഭവിക്കുന്നുണ്ടോ അവർക്കെല്ലാം വേണ്ടി നമ്മൾ ഇവിടെ സമർപ്പിക്കാൻ പോവാണ്. അസിപത്രവനെ ഗോരേ കുംഭി പാകേ ചരവ്രവേ തേക്ഷാം ഉദ്ധാരണാർത്ഥായ ഇമം പിണ്ഡം ദദാമിഹം സമർപ്പിക്കാട്ടോ. അങ്ങനെ ആരെങ്കിലുമൊക്കെ ആ നരകയാതന തീർത്ഥം കൊടുത്തൊന്ന് തൊട്ട് നെറുകയിൽ വെക്കോ. തൊട്ട് നെറുകയിൽ വെച്ചതിന് ശേഷം പൂവെടുക്കണം കേട്ടോ. എള്ളിലും ചന്ദനത്തിലും ഒന്ന് തൊട്ട്.
കർക്കിടക വാവുബലി തർപ്പണത്തിനായി വിപുലമായ സൗകര്യങ്ങളാണ് ശാന്തി തീരത്ത് ഒരുക്കിയിരുന്നത്. പുലർച്ചെ നാലു മണി മുതൽ ഒരു ബലിത്തറകളിൽ തന്നെ ഒരേ സമയം ഇരുന്നൂറ്റി അൻപത് പേർക്കിരുന്ന് ബലിതർപ്പണം നടത്താൻ സാധിച്ചിരുന്നു. പുഴയിലിറങ്ങുന്നവർക്ക് സുരക്ഷയൊരുക്കാൻ പരിശീലനം ലഭിച്ച പ്രത്യേക വിഭാഗം ആളുകളും പുഴയുടെ പരിസര പ്രദേശങ്ങളിലുണ്ടായിരുന്നു. കൂടാതെ ബലിതർപ്പണത്തിനെത്തുന്നവർക്ക് വസ്ത്രം മാറാനുള്ള സൗകര്യം, പാർക്കിംഗ്, വൈദ്യസഹായം, വെളിച്ച സംവിധാനങ്ങൾ എന്നിവയും ലഭ്യമാക്കി. ബലിതർപ്പണ സാധനങ്ങൾ സൗജന്യമായാണ് ഇവിടെ നിന്നും നൽകിയിരുന്നത്. മുൻ വർഷങ്ങളിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം ആളുകൾ ബലിതർപ്പണം ചെയ്തതായും ഇപ്രാവശ്യം കഴിഞ്ഞ വർഷത്തിനേക്കാൾ കൂടുതൽ ആളുകൾ ബലിതർപ്പണത്തിനായി എത്തിയിട്ടുണ്ടെന്നും ശാന്തിതീരം ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് പുഷ്പരാജ്, സെക്രട്ടറി പ്രസാദ് എന്നിവർ പറഞ്ഞു.
ശാന്തിതീരം ചാരിറ്റബിൾ സൊസൈറ്റി എല്ലാ വർഷവും നടത്തിവരുന്ന കർക്കിടകവാവ് ബലി ഇന്ന് നമ്മൾ നാല് മണിക്ക് നമ്മളിവിടെ തുടങ്ങി. ആ, നമുക്കിവിടെ വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തകരായിട്ടുള്ള ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതേമാതിരി തന്നെ പോലീസിന്റെയും എല്ലാവരുടെയും സൗകര്യം നമുക്കിവിടെ ഉണ്ട്. ആ, വൃദ്ധരായിട്ടുള്ള ആളുകൾക്ക്, ഇരിക്കാൻ പറ്റാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇപ്രാവശ്യം മുതൽ ഒരു ടേബിളൊക്കെ ഇട്ടിട്ട് അവർക്ക് ഇരിക്കാനുള്ള സൗകര്യം എല്ലാം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ ബലികർമ്മത്തിന് കാർമ്മികത്വം വഹിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെയുള്ള ശാന്തിയായിട്ടുള്ള സൂര്യകുമാറും ആ, മുരളി ഏ, ശാന്തിയും ഏ, ഇവിടെ നമുക്ക് ഈ കർമ്മങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുണ്ട്.
Right vision news, Shoranur.